ഈ കവിതയുടെ പേര് ഒരു അഭയാർത്ഥിയുടെ മരണക്കുറിപ്പ് എന്നാണ്. ഒരു അഭയാർത്ഥിയുടെ മരണക്കുറിപ്പ്. നമ്മളിന്ന് വർത്തമാനകാല ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഏറ്റവും വേദനിപ്പിക്കുന്ന വസ്തുതകളുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സുഡാൻ പോലുള്ള ആഫ്രിക്കൻ നാടുകളിൽ പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യരെ നിഷ്കരുണമായി കൊല്ലുന്നുണ്ട്. പാലസ്തീനിലെ പിഞ്ചു മക്കളെ അതിക്രൂരമായി കൊന്നുതള്ളുന്നുണ്ട്. സിറിയയിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ അപ്പുറത്ത് ഏതെങ്കിലും നാട്ടിൻ്റെ ഏതെങ്കിലും അറ്റത്ത് ചെന്ന് സ്വന്തം ജീവിതം കൊണ്ടുവയ്ക്കാം എന്ന് വിചാരിച്ച് കിട്ടുന്ന ബോട്ടുകളിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ച് പരാജയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു അഭയാർത്ഥികളുടെ ഒരു സംഭവം കഴിഞ്ഞ 2 ആഴ്ചയ്ക്ക് മുമ്പ് പത്രങ്ങളിൽ വന്നിരുന്നു. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ആഫ്രിക്കയിലെ സുഡാനിൽ നിന്നുള്ള 74 ചെറുപ്പക്കാർ പട്ടിണിയും ദാരിദ്ര്യവും വീട്ടിൻ്റെ അവസ്ഥയും എല്ലാം വളരെ ബുദ്ധിമുട്ടായി കലഹങ്ങളും വന്നു കഴിഞ്ഞപ്പോൾ കിട്ടിയ കള്ളബോട്ട് പിടിച്ച് അപ്പുറത്ത് ഗ്രീസിലേക്ക് അഭയാർത്ഥികളായി പോവുകയായിരുന്നു. പക്ഷെ അവർക്ക് അവരുടെ ദൗത്യം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അവർ മെഡിറ്ററേനിയൻ കടലിൽ മുങ്ങി മരിച്ചുപോയി എല്ലാവരും. അപ്പോൾ ഇങ്ങനെ എന്താ പ്രിവിലേജ് ഇല്ലാതെ നിറം കൊണ്ടോ ജനിച്ച നാടുകൊണ്ടോ ഒക്കെ വല്ലാതെ ആയിപ്പോകുന്ന ഒരുപാട് മനുഷ്യരുടെ കൂട്ടത്തിലാണ് വിജയികളായി നമ്മൾ ജീവിക്കുന്നത് എന്നതാണ്. അപ്പൊ ഈ മരിച്ച ചെറുപ്പക്കാരുടെ ഡെഡ് ബോഡി പലതും കിട്ടി. അതിലൊരു ചെറുപ്പക്കാരൻ്റെ പോക്കറ്റിലൊരു കത്തുണ്ടായിരുന്നു. ഞാൻ ആ കത്തിനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഈ കവിത എഴുതുന്നത്. ആ കത്ത് അവൻ്റെ കൂട്ടുകാരിയോടും അവൻ്റെ അമ്മയോടും വർത്തമാനം പറഞ്ഞുകൊണ്ടുള്ളതാണ്. അവൻ്റെ കൂട്ടുകാരിയോട് പറയുന്നു, കഴിയില്ല, പറ്റില്ലടി, കഴിയില്ല, പറഞ്ഞ കാര്യമൊന്നും ചെയ്യാൻ എനിക്ക് കഴിയില്ല. വലിയ അല്ലെങ്കിലും കുഞ്ഞു വീട് വയ്ക്കാമെന്നും കല്യാണം കഴിക്കാമെന്നും ഒക്കെ ഞാൻ പറഞ്ഞിരുന്നു, കഴിയില്ല. അമ്മയോട് അവൻ പറയുന്നുണ്ട്, അമ്മേ, വിചാരിച്ചതുപോലെ ഒന്നും ചെയ്യാൻ കഴിയില്ല, മുങ്ങുകയാണ് ഞാൻ. പക്ഷേ എൻ്റെ മൃതശരീരം കിട്ടാതിരിക്കാൻ ശ്രമിക്കണം, അതിനുവേണ്ടി അന്വേഷണങ്ങൾ നടത്താതിരിക്കണം. വേറൊന്നും കൊണ്ടല്ല ആ എഴുതാണ്, അത് സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള കാശ് അമ്മയ്ക്ക് വീണ്ടും കടം വാങ്ങേണ്ടി വരും. കുറച്ചു കാലം കഴിയുമ്പോൾ അതും അമ്മയ്ക്ക് കൊടുത്തു തീർക്കേണ്ടി വരും. അതുകൊണ്ട് ഈ മൃതശരീരം കിട്ടാതിരിക്കാൻ ശ്രമിക്കണം എന്ന്. അപ്പോൾ ആ ചെറുപ്പക്കാരനൊരു മരണക്കുറിപ്പ് എഴുതി വെച്ചാൽ അതെങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് ഈ കവിത. ഒരു അഭയാർത്ഥിയുടെ മരണക്കുറിപ്പ്. എൻ്റെ മാംസം തിന്നിടുന്ന നല്ല മീനുകൾക്കു നന്ദി, എൻ്റെ രാജ്യം മതം നിങ്ങൾ തിരഞ്ഞേയില്ല. എൻ്റെ മാംസം തിന്നിടുന്ന നല്ല മീനുകൾക്കു നന്ദി, എൻ്റെ രാജ്യം മതം നിങ്ങൾ തിരഞ്ഞേയില്ല. കറുപ്പേറെ കറുപ്പെന്ന് നിറം കൊണ്ടു മുറിവേറ്റോർ നിരന്നെത്തി നിങ്ങളവരുടെ തരം നോക്കിയില്ല. കറുപ്പേറെ കറുപ്പെന്ന് നിറം കൊണ്ടു മുറിവേറ്റോർ നിരന്നെത്തി നിങ്ങളവരുടെ തരം നോക്കിയില്ല. എൻ്റെ മാംസം തിന്നിടുന്ന നല്ല മീനുകൾക്കു നന്ദി, എൻ്റെ രാജ്യം മതം നിങ്ങൾ തിരഞ്ഞേയില്ല. ഭയം മൂടി പനിക്കുന്നോർ അഭയമറ്റാലംബമറ്റോർ അഭയാർത്ഥി ചിറകു പൊട്ടി കടലു തീണ്ടുന്നു. പൊങ്ങുതടിയിൽ തുമ്പി പോലെ തെന്നി നീങ്ങുന്നു. എൻ്റെ മാംസം തിന്നിടുന്ന നല്ല മീനുകൾക്കു നന്ദി, എൻ്റെ ഗോത്രം നിറം നിങ്ങൾ തെരഞ്ഞേയില്ല. കരള് നിങ്ങൾ കൊത്തിടുമ്പോൾ അകത്തെ കുഞ്ഞറയ്ക്കുള്ളിൽ കിനാവു കണ്ടുറങ്ങുന്ന കിളിപ്പെണ്ണുണ്ട്. കരളു നിങ്ങൾ കൊത്തിടുമ്പോൾ അകത്തെ കുഞ്ഞറയ്ക്കുള്ളിൽ കിനാവു കണ്ടുറങ്ങുന്ന കിളിപ്പെണ്ണുണ്ട്. അവളുടെ മയക്കം നീ കെടുത്തേണ്ട, മയങ്ങിക്കോട്ടെ. ഉന്തി നിൽക്കും പല്ലു കെട്ടി ഉള്ളിലെ ചിരി മൊഞ്ചു കൂട്ടാൻ കുന്നുപോലെ പണം കൊണ്ടവനെന്നു വന്നിടും. ഉന്തി നിൽക്കും പല്ലു കെട്ടി ഉള്ളിലെ ചിരി മൊഞ്ചു കൂട്ടാൻ കുന്നുപോലെ പണം കൊണ്ടവൻ എന്നു വന്നിടും. പിന്നെ മിന്നു കെട്ടിയിടും.
എൻ്റെ മാംസം തിന്നിടുന്ന നല്ല മീനുകൾക്കു നന്ദി. എൻ്റെ രാജ്യം മതം നിങ്ങൾ തെരഞ്ഞേയില്ല. കിനാവാൽ മൺകുടിൽ കെട്ടി മണിവാതിൽ ചാരി എന്നെ പ്രതീക്ഷിച്ചു മയങ്ങുന്ന കിളിപ്പെണ്ണുണ്ട്. അവളുടെ മയക്കം നീ കെടുത്തേണ്ട, മയങ്ങിക്കോട്ടെ. ഞാൻ മുങ്ങിയ കടലിൻ്റെ പേരെനിക്കറിയില്ല പ്രിയെ. ഞാൻ മുങ്ങിയ കടലിൻ്റെ പേരെനിക്കറിയില്ല പ്രിയെ. നെഞ്ചിടിപ്പിൻ പക്ഷി നിന്നെ തേടി വന്നേക്കാം. എൻ്റെ പാതി മുങ്ങിയ വാക്കൊരെണ്ണം കൊണ്ടുവന്നേക്കാം. ഞാൻ മുങ്ങിയ കടലിൻ്റെ പേരെനിക്കറിയില്ല പ്രിയെ. നെഞ്ചിടിപ്പിൻ പക്ഷി നിന്നെ തേടി വന്നേക്കാം. തിരയിൽ വീണ കിനാവൊന്നും വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. നേരമൊട്ടും ബാക്കിയില്ല, നീ പൊറുക്കേണം. കള്ളവോട്ടു കയറുമ്പോൾ കൊണ്ടുവന്ന കിനാവൊന്നും കൊയ്തെടുക്കാൻ നേരമില്ല, നീ പൊറുക്കേണം. എൻ്റെ മാംസം തിന്നിടുന്ന നല്ല മീനുകൾക്കു നന്ദി. എൻ്റെ ഗോത്രം മതം നിങ്ങൾ തെരഞ്ഞേയില്ല. നെഞ്ചിൽ നിങ്ങൾ കൊത്തിടുമ്പോൾ അമ്മ ദൂരെ കേണിടുന്ന നേർത്തനാദം കേൾക്കും നിങ്ങൾ പിന്തിരിയേണ്ട. കാപ്പിരി കുടിലങ്ങ് ദൂരെ കാത്തിരിപ്പിരു കണ്ണു നീളെ കുന്നുപോലെ മരുന്നും കൊണ്ടെന്നു വന്നിടും. പിന്നെ നിന്റെ കൈ കൊണ്ടെൻ്റെ കണ്ണീർ എന്നു മാച്ചിടും. പ്രതീക്ഷ കണ്ണങ്ങ് ദൂരെ നിറങ്ങൾ പൂക്കുന്ന മേട്ടിൽ പുത്രശലഭം പറക്കും.